ആ പറയൂ.
ആ നീ മൂന്ന് നൈറ്റ് എഴുതിക്കൊടു, നിനക്ക് ചിലപ്പോൾ സാങ്ഷൻ ചെയ്ത് തരും.
ആ അതെന്തെങ്കിലും ആവട്ടെ, നിങ്ങൾ നിങ്ങളുടെ കാര്യം പറ.
ഉം.
ഞാൻ എന്ത് ചെയ്യണം എന്ത് കൊടുക്കണം ഞാനല്ലേ തീരുമാനിക്കുന്നത്.
ഉം.
ആ നിങ്ങൾ നിങ്ങളുടെ കാര്യം പറ. മൂന്ന് നൈറ്റിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ട് എൻ്റെ അടുത്ത് സംസാരിക്കാൻ വരരുത്. എനിക്കങ്ങനെ വേണം തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ കൊടുക്കും, അല്ലെങ്കിൽ ഞാൻ എൻ്റെ ആവശ്യം എന്താണോ അത് ഞാൻ പറയും.
ഉം.
കാരണം എൻ്റെ ആവശ്യമാണ്. മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് എൻ്റെ സി എല്ലും സി എച്ചും പോകുന്നത് എനിക്ക് താല്പര്യമില്ല അങ്ങനെ കളയാൻ.
ഉം.
ഈ ഒരു വർഷം ഇങ്ങനെ പോയി, അടുത്ത വർഷം കൂടെ എനിക്ക് അടുത്ത എനിക്കത് പറ്റില്ല. അതിനുള്ള എനിക്ക് മൂന്ന് നൈറ്റ് പറ്റത്തില്ലെങ്കിൽ അതിനുള്ള പോംവഴി വരണം. അല്ല നിങ്ങളെ പോലെ എട്ട് ഒമ്പത് മണിക്ക് ഒപ്പിട്ടിട്ട് പോകാൻ പറ്റണം.
ഉം.
നൈറ്റും കഴിഞ്ഞ്
ഞാൻ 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 ഇന്ന് ഉടക്കിയിട്ടാണ് ഒമ്പത് മണിക്ക് ഇറങ്ങിയത്.
അപ്പം
അവിടെ പോയി മാറ്റർ ഓഫീസിൽ പോയി ഉടക്കിയിട്ടാണ് ഇറങ്ങിയത്. ഞാൻ ഇറങ്ങി പോകണമെന്ന് പറഞ്ഞു.
എന്തായാലും എൻ്റെ സഹപ്രവർത്തകർക്ക് വേണ്ടിയിട്ട് എൻ്റെ സി എല്ലും സി എച്ചും കളയാനില്ല.
ഉം. അതാണ് പറഞ്ഞത്. ഞാൻ ബൈജോണിൻ്റെ അടുത്ത് പറഞ്ഞു, ഷൈനിക്ക് മൂന്ന് നൈറ്റ് ആക്കി കൊടു, അവൾക്ക് ഇതില്ലെന്നൊക്കെ പറഞ്ഞു.
ബൈജുവണ്ണൻ മാത്രം തീരുമാനിച്ചാൽ നടക്കുന്ന കാര്യമല്ലല്ലോ. അത് തീരുമാനിക്കേണ്ട ഒരു തീരുമാനിച്ചോണ്ട് ഷൈനിക്ക് എന്താ വേണം
അത് തന്നെ. അത് ഷൈനി ബൈജു ബൈജു അണ്ണ അവിടെ സി എൻ്റെ അടുത്ത് പറയട്ട് ഷൈനിക്ക് മൂന്ന് നൈറ്റ് ആക്കി കൊടുക്ക്.
പറയാൻ എനിക്കറിയാലോ എൻ്റെ കാര്യം. ഞാൻ പറയേണ്ടവരോട് ഞാൻ പറയുകയും ചെയ്യും.
ഉം. ഉം, അത് തന്നെ. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ട് ബൈജു അണ്ണൻ്റെ അടുത്ത്, ആ എന്നാ എനിക്ക് വേണ്ട, എനിക്ക് മൂന്ന് നൈറ്റ് വേണ്ട, എനിക്ക് മൂന്ന് നൈറ്റ് വേണ്ട.
ബൈജു
അല്ല ഞാൻ പറഞ്ഞത്,
ബൈജു അണ്ണനോട് എന്തിനാ സാറ് പറയുന്നത്? എൻ്റെ കാര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ കാര്യം
അല്ല എനിക്ക് പറയണ്ടേ, എനിക്ക് മൂന്ന് നൈറ്റ് ഇടണ്ട, എനിക്ക് മൂന്ന് നൈറ്റ്.
സാർ സാറിൻ്റെ കാര്യം സാർ സാറിൻ്റെ കാര്യം പറഞ്ഞാൽ പോരെ? ബൈജു അണ്ണൻ്റെ അടുത്തായാലും മേളിലായാലും എവിടെയായാലും സാറിന് സാറിൻ്റെ കാര്യം പറഞ്ഞാൽ പോരെ? എൻ്റെ കാര്യം പറയേണ്ട കാര്യം എന്താ?
ഉം.
ഞാൻ പറഞ്ഞ
അത് ഷൈനി പേപ്പർ കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ മൊത്തത്തിൽ ബാധിക്കും.
ആ നിങ്ങൾ നിങ്ങൾ ഓരോരുത്തരും കാണിക്കുന്ന തോന്നിയ ദിവസം ഞങ്ങളെയാണ് ബാധിക്കുന്നത്.
നമ്മൾ ഷൈനി
കാരണം ഞങ്ങളെ സി എല്ലും സി എച്ചും പോയിക്കൊണ്ടിരിക്കുക, അതറിയാവോ?
ഞാൻ എന്തോന്ന് തോന്നിയ ദിവസം കാണിച്ചടി?
വെയ്ക്ക് വെയ്ക്ക്, എനിക്കിപ്പോൾ ഈ കാര്യം സംസാരിക്കാൻ
അല്ല ഞാൻ എന്തോന്ന് തോന്നിയ ദിവസമാണ് കാണിച്ചത്? പുണ്ടച്ചോളെ മയിരേ, വെച്ചിട്ട് ഓടി പുണ്ടച്ചോളെ, വെച്ചിട്ട് ഓടി പുണ്ടാമോളെ, നീ വെച്ചിട്ട് ഓടി പുണ്ടാമോളെ മയിരേ, നീ എൻ്റെ അടുത്ത് ഉണ്ടാക്കാൻ നിൽക്കല്ലേ തായോളി, കുറെ നേരം കൊണ്ട് ഒലത്തേണ് നീ.
പറയാനുണ്ടെങ്കിൽ ബന്ധപ്പെട്ട സംസാരിക്കാം. ഈ കാര്യം സംസാരിക്കാം.
വെച്ചിട്ട് ഓടി പുണ്ടാമോളെ, നിനക്ക് ആള് മാറിപ്പോയി. വെച്ചിട്ട് ഓടി പട്ടി, നിനക്ക് ആള് മാറിപ്പോയി.